Fishing പവറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ടിപ്സ് ആൻഡ് ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ചൂണ്ടലൊക്കെ കെട്ടുന്ന സമയത്ത് ചൂണ്ടക്കുളത്ത് നമ്മുടെ കയ്യിൻ്റെ ഉള്ളിൽ കയറി പോവാറുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ചാണ് നമ്മൾ ചൂണ്ടക്കുളത്തൊക്കെ കെട്ടാറുള്ളത്. എന്നിരുന്നാൽ കൂടി നമ്മൾക്കൊരു പേടി ഉണ്ടാവും ചൂണ്ടൽ കുളത്ത് കെട്ടണ സമയത്ത് നമ്മുടെ കയ്യിൻ്റെ ഉള്ളിൽ കയറി പോവാന്ന്. അപ്പോൾ ഈ ചൂണ്ടൽക്കുളത്ത് നമ്മുടെ കയ്യിൻ്റെ ഉള്ളിലൊക്കെ കയറി പോവാതെ അപകടമില്ലാത്ത രീതിയിൽ നമുക്ക് കെട്ടാൻ, ധൈര്യമായിട്ട് കെട്ടാനുള്ള ഒരു അടിപൊളി ടിപ്സ് ആൻഡ് ട്രിക്കാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചെറിയ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി നിങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻറ്റ് ഈ ഇതിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിന്ന് എടുത്തിട്ടുള്ളത് ഒരു ഇഞ്ചിൻ്റെ പി വി സി പൈപ്പാണ്. ഈ പി വി സി പൈപ്പ് അഞ്ചിഞ്ച് നീളത്തിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം ആദ്യം. അപ്പോൾ നമ്മൾ അഞ്ചിഞ്ച് നീളത്തിൽ ഈ പി വി സി പൈപ്പ് ഇവിടെ കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അളവ് എടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് അഞ്ചിഞ്ച് എടുക്കുക. അപ്പോൾ നമ്മൾ അഞ്ചിഞ്ചിൽ P V C pipe hacksaw blade ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അഞ്ചിഞ്ച് നീളത്തിൽ P V C pipe cut ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ നമുക്ക് രണ്ട് കട്ടിങ് ചെയ്യാനുണ്ട്. ഒരു ഇഞ്ച് നീളത്തിൽ രണ്ട് കട്ടിങ് കൊടുക്കണം നീളത്തിൽ. അപ്പോൾ പി വി സി പൈപ്പിൻ്റെ ഒരറ്റത്ത് ഒരു സൈഡിലാണ് ഒരു സൈഡിൽ നമ്മൾ രണ്ട് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ മുകളിലാണ് നമ്മൾ നൂല് ചുറ്റി പിടിക്കുക. ഇനി ഇതിൻ്റെ ഈ നടുഭാഗത്തായിട്ട് നമുക്കൊരു ഹോൾ ഉണ്ടാക്കണം. അത് ചൂടുള്ള കമ്പി വെച്ചിട്ട് നമുക്ക് ഉരുക്കിയെടുത്തിട്ട് ഹോൾ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു രണ്ടര ഇഞ്ച് താഴെയായിട്ട് നമുക്കിവിടെ ഒരു ഹോൾ ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു കമ്പി ചൂടാക്കിയിട്ട് നമുക്കിതൊന്ന് ഹോള് അടിച്ചെടുക്കണം.
ഒരു കമ്പി നമ്മൾ ചൂടാക്കാൻ പോകണ ഗ്യാസിൻ്റെ അടുപ്പൊന്ന് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഈ പി വി സി പൈപ്പ് നമ്മളിവിടെ ഒരു ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്തതിൻ്റെ അടുത്തതിൻ്റെ ഈ മുകളിൽ നിന്ന് ഒരു രണ്ടര ഇഞ്ച് വരുന്ന ഒരളവിലാണ് നമുക്കിവിടെ ഒരു ഹോൾ ഉണ്ടാക്കേണ്ടത്. കമ്പി ഒരുവിധം ചൂടായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നമ്മളൊരു പ്ലെയർ ഉപയോഗിച്ചിട്ട് ഈ കമ്പി ടൈറ്റ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഈ പി വി സി പൈപ്പിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു രണ്ടര ഇഞ്ച് വരുന്ന രീതിയിൽ നമുക്കൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ പി വി സി പൈപ്പിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു അടിപൊളിയായിട്ട് ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ള പി വി സി പൈപ്പാണിത്. നടുക്ക ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ടിപ്പിൽ രണ്ട് കട്ടിങ് ചെയ്തിട്ടുണ്ട്. ഈ കട്ടിങ്ങിൽ നമ്മൾ നൂല് കയറ്റി ചുറ്റി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഹോളിൽ നമ്മൾ ചൂണ്ടൽ കുളത്തിൻ്റെ മൂർച്ചയുള്ള ഭാഗം കയറ്റി വെക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് കയ്യിലൊന്നും കയറാത്ത ചൂണ്ടൽ കുളത്ത് കെട്ടുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളൊരു ബ്രൈഡ് ലൈൻ എടുത്തിട്ടുണ്ട്, ഒരു ചൂണ്ടൽ കുളത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബ്രൈഡ് ലൈൻ ഒന്ന് മടക്കി പിടിക്കാം. ഒരു ടിപ്പ് എടുത്തിട്ട് മടക്കി പിടിക്കാം. എന്നിട്ട് ചൂണ്ടൽ കുളത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ചെറിയ ടിപ്പ് എടുത്തിട്ട് നമുക്കൊരു നാലോ അഞ്ചോ തവണ ചുറ്റി കൊടുക്കണം. ചുറ്റി കൊടുക്കുന്നത് കൂടിയാൽ കുഴപ്പമില്ല, എണ്ണം തീരെ കുറഞ്ഞു പോയാലാണ് കുഴപ്പം. എന്നിട്ട് ബ്രൈഡ് ലൈൻ്റെ ടിപ്പ് എടുത്തിട്ട് ഈ ഹോളിലൂടെ കയറ്റി കൊടുക്കുക. കയറ്റി കൊടുത്തിട്ട് ഈ താഴെയുള്ള നൂല് മെല്ലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ നമ്മളുണ്ടാക്കിയിട്ടുള്ള ഹോളിൽ കൂടെ ഈ ചൂണ്ടൽക്കുളത്തിൻ്റെ മൂർച്ചയുള്ള ഭാഗം കയറ്റി കൊടുക്കുക. എന്നിട്ട് ഈ കട്ട് ചെയ്തിട്ടുള്ള ഭാഗത്ത് കൂടെ ഈ ബ്രൈഡ് ലൈന് ചുറ്റിയെടുക്കുക. കണ്ടോ, ഒരു തവണ കൂടി ചുറ്റിയെടുക്കുക.
അതിനുശേഷം തള്ളവിരൽ ഈ ചൂണ്ടക്കുളത്തിൻ്റെ മുകളിൽ നിന്ന് അമർത്തി പിടിക്കുക. ഈ താഴോട്ടുള്ള നൂല് കയ്യിൽ നിന്ന് ചുറ്റി പിടിക്കുക. എന്നിട്ട് ശക്തിയായിട്ട് താഴോട്ട് വലിക്കുക. അപ്പോൾ നമ്മളെ ബ്രൈഡ് ലൈന് സ്ട്രോങ് ആയിട്ട് കെട്ടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചെറിയൊരു പി വി സി പൈപ്പിൻ്റെ കഷ്ണം കൊണ്ട് നമ്മുടെ കയ്യിലൊന്നും ചൂണ്ടൽ കുളത്ത് കയറാതെ സ്ട്രോങ് ആയിട്ട് ധൈര്യത്തോട് കൂടിയിട്ട് ചൂണ്ടൽ കുളത്ത് കെട്ടാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കിനി അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.